അൺസൈക്കബിൾ. എന്നാ മഷിയത്? Dirty smell.
Body pain ഉണ്ടോ?
ആ, എന്റെ സണ്ണ് വന്നില്ലായിരുന്നെങ്കിലേ എല്ലാവരുടെ ഡെഡ് ബോഡിയും ചർച്ചിലേക്ക് എടുക്കായിരുന്നു.
ഡാനി, ആദ്യം ഇവനിട്ട് വേണം രണ്ടെണ്ണം കൊടുക്കാൻ.
എന്നാ എന്റെ കൈ കൊണ്ടുവന്നേ?
നിന്നെ അല്ലടാ, ദാ ഇവനെ. വേണ്ടാത്ത വയ്യാവേലി എല്ലാം കൂടെ വലിച്ചു വെച്ചു.
നിന്നെയൊക്കെ എന്തിനു കൊള്ളാവടാ?
ഞാനോ? തല്ലുള്ളി ഇതേ ഇരിക്കുന്നു.
ഈ സഡൻ അറ്റാക്ക് കേട്ടിട്ടില്ലേ? എല്ലാരും കൂടെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്താ നമ്മളെന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെ.
ഏതായാലും അപ്പച്ചനതൊന്നും അറിയണ്ട. ആ, അതൊക്കെ വഴി അറിഞ്ഞോളും. അല്ല ചായോ, കടയിൽ ആരുമില്ല. ഇനിയുമാര് കടയെങ്ങാനും കയറി അറ്റാക്ക് ചെയ്യോ?
ആ, അത് ശരിയാ. ഒരു കാര്യം ചെയ്യാം, ഞാനും ഉമ്മച്ചനും തങ്കച്ചനോട് കടയിലേക്ക് പോവാം.
അല്ല, ഞാൻ പറഞ്ഞു.
ആ, എന്നാ നീ വരണ്ട.
ഇനി ഏതായാലും ഊണ് കഴിച്ചിട്ട് പോവാം.
കൊച്ചാപ്പിടെ കൊടുത്തേച്ചാ മതി.
അച്ചായോ, പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
എന്നാ പറ്റി?
ഒരു നീര് വീഴ്ച പോലെ.
നീ എന്നാ ഇനി ഗോവയ്ക്ക് തിരിച്ചു പോകുന്നത്?
മമ്മ ആള് കൊള്ളാമല്ലോ. ഇവിടെ ഇത്ര പ്രോബ്ലങ്ങൾ ഉള്ളപ്പോ ഞാൻ എങ്ങനെയാ തിരിച്ചു പോകുന്നത്?
സൂക്ഷിച്ചും കണ്ടും വേണം ഒതുക്കാൻ പോകുന്നത്. ഇത് അവരുടെ നാടാ.
ഓ പിന്നെ, ഈ പറയുന്ന ഗൗണ്ടർമാര് ഇവിടുത്തുകാരൊന്നും അല്ല. ഇന്ത്യയുടെ ഏത് കോണിലും ഏതവനും ജോലി ചെയ്ത് ജീവിക്കാമെന്ന് ഇന്ത്യൻ ഇതിലുണ്ട്.
ആ അല്ല, ഇവനെവിടെ താമസിക്കാൻ പോണത്?
ഇവിടെ ആന്റി.
അത് പറ്റൂല, ഞാൻ ഒറ്റയ്ക്കേ താമസിക്കൂ.
എടാ സണ്ണിയേ, ഇച്ചായനെ നമുക്ക് കിഴക്ക് വശത്തെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചാലോ?
ആ, അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഇഷ്ടം.
ആ ശരി.
ഇതുപോലൊരു ഫിഷ് ടാങ്ക് ഗോവയിലെ എന്റെ ഹൗസ് ഓണർ പെരേരയിലെ വീട്ടിലുണ്ട്. അത് നിറച്ച് സീ ഫിഷാ.
അപ്പൊ കംപ്ലീറ്റ് കരിമീനായിരിക്കുമല്ലോ ആന്റി?
ഇത്രയുള്ള കുട്ടി സ്രാവുകൾ.
മമ്മിയുടെ പുളുവടി നിർത്തുവോ? ഒരു പെരേരയും കുറെ കുട്ടി സ്രാവുകളും.
അയ്യോ, അതെ ധനിജ, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണ സൂക്ഷിച്ച് വേണം. ഇരുട്ടടി അടിക്കാൻ മടിക്കാത്ത കൂട്ടരാ ആ ഗൗണ്ടറും ബാച്ചും.
അങ്ങനെയൊക്കെ പേടിച്ചാ ജീവിക്കാൻ പറ്റുമോ മച്ചാ?
അത് ശരി. ഇതുവരെയായിട്ട് ഇവിടുത്തെ സെറ്റപ്പ് ഒന്നും ശരിയായില്ലേ?
ഇതെന്നാ പറ്റി? കടലിങ് പോന്നോ?
ഒന്നും പറയണ്ടടാവേ, ഭയങ്കര നീര് വീഴ്ച. ഹാ, ഇങ്ങോട്ട് മാറ്. ഡാൻസ്, ഈ ഗോവൻ ഫെനി അടിച്ച ഈ നീര് വീഴ്ചയൊക്കെ അപ്പൊ തന്നെ പോവെന്ന് പറഞ്ഞാ ശരിയാണോ?
എന്നാലും പറഞ്ഞു.
ഏതോ ഒരു ഗോവൻ വീക്കിലി വായിച്ചിട്ടുണ്ടോ?
കറക്റ്റ് കറക്റ്റ്, അത് കറക്റ്റ്.
പറഞ്ഞില്ലേ?
നിന്റെയൊക്കെ സ്വഭാവത്തിന് നീര് വീഴ്ച മാറ്റാനുള്ള സകല സാധനമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
പിന്നെന്ത് ലേറ്റ് ആവുന്ന?
കഴിക്കുന്നെങ്കിൽ പെരേരെ ഫെനി തന്നെ.
ഏയ്,
എന്താ ചായോ പതിവില്ലാതെ കടയിലേക്ക്?
നാടോടുമ്പോ നടുവേ ഓടിയില്ലെങ്കിലും സൈഡിൽ കൂടെ ഓടണ്ടേ മോനെ?
ഓടിക്കോ, പക്ഷെ ഓടിക്കരുത്.
ഓടിക്കേണ്ടതൊക്കെ ഓടിച്ചല്ലേ പറ്റൂ.
ആ ചായോ, ഇത് നമ്മുടെ നാട്ടിലെ കുമ്പളങ്ങ.
ആ
ഇങ്ങ ഇതിന് പൂശിനിക്കാന്ന് ചൊല്ലറേ.
ഓ പൂഷണിക്ക.
അയ്യോ എന്നെ പൂശാനല്ല.
എന്റെ അമ്മ എന്നെ കൊല്ലുന്നേ.
അച്ചായോ
இவனை என்கிட்ட விடுங்கடா, நான் பாத்துக்கிறேன். ஏண்டா என் கடையில எடை கம்மியா இருக்குன்னு பப்ளிசிட்டி பண்றியாடா நாயே?
நான் அப்படி ஒண்ணு சொல்லலையே.
சொல்லலையா?
ஐயா வணக்கம் ஐயா.
யாருடா அந்த பரதேசி?
நம்ம சின்னவரை எல்லாம் முதல்ல உதைச்ச அந்த பரதேசி இவன் தாங்க.
தம்பி, இது பொள்ளாச்சி. எலும்புக்கு கொஞ்சம் பலம் சேர்த்துக்க, இல்ல எலும்பு சீக்கிரம் ஒடிஞ்சிரும்.
പ്രായം ചെന്ന് എല്ലാവുമ്പോ എളുപ്പം ഓടിയും. പിന്നെ ഒരുമിച്ച് കൂടാൻ വലിയ പാടാ കൗണ്ടറെ.
நான் உன்னை பாத்துக்கிறேன், ஜாக்கிரதை.
നമ്മൾ ആളിരിക്കല്ലേ?
<laughs>
வாங்கடா சீக்கிரம். அங்க போறா பாரு, சீக்கிரம் வா.
எங்கடா ஆளை காணோம்?
இந்த பக்கம் போயிருப்பாளோ, வாங்கடா.
வாங்கடா.
Oh my God. Uh. നീ ആരാടി? Who are you?
Sir, தயவு செஞ்சு என்ன காப்பாத்துங்க. என்ன பிடிக்கிறதுக்கு மூணு நாலு ஆளுங்க துரத்திட்டு வர்றாங்க.
മൂന്നാലാളുകളോ? ഒരു പെണ്ണിനെ മൂന്നാലാളുകൾ തുരത്തിട്ട് വരുന്നു ഈ രാത്രിയില്? അപ്പൊ അവന്മാര് ശരിയല്ല. നീ ഇവിടെ ഇരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം. കൈ കാലൊക്കെ ആടിയിട്ട് കുറെ നാളായി. ആരാ? ആരാ? ഏ? ദാ, നീ എന്നെ ഇൻസൾട്ട് ചെയ്യണോ? ഗോവയിലൊക്കെ ഡാനി എന്ന് കേട്ടാ ഞെട്ടിപ്പോവും. അവന്മാര് കേട്ട് കാണും, എല്ലാം ഓടിപ്പോയി. അതിരിക്കട്ടെ, what is the problem? എന്താണ് ഇതിന്റെ പ്രോബ്ലം?
என்கிட்ட இப்ப ஒண்ணும் கேட்காதீங்க, உங்களை கெஞ்சி கேட்டுக்கிறேன்.
ഓ തമിഴാ? Okay okay okay, continue.
தயவு செஞ்சு இப்ப என்ன போக சொல்லாதீங்க.
അത് കറക്റ്റ്. ഈ പാതിരാത്രിക്ക് ഒരു പെണ്ണിനെ ഇറക്കി വിടുന്നത് എന്നെ പോലൊരു ഇന്ത്യൻ പൗരന് യോജിച്ചതല്ല. ആ, you sleep inside, I sleep outside. Okay? ആരെങ്കിലും ഇവിടെ വന്നാൽ അരിച്ച് ഞാൻ നിരപ്പായിക്കളയും. ആ ഓക്കെ.
ஒரு சின்ன பொண்ண ஓடி பிடிக்க முடியல. நீங்கெல்லாம் ஏன்டா என் கூட இருக்கிறீங்க? என் வீட்டு நாயை விட்டு இருந்தா கூட புடிச்சிருக்கேன்டா. ராஸ்கல்.
அப்பா, அவ போலீஸ்ல ஏதாவது கம்ப்ளைண்ட் கொடுத்துட்டா
நமக்கு நல்லதா போச்சு. போலீஸ் எல்லாம் நம்ம ஆளு தானடா. எடுத்து வந்து நேரா என்கிட்ட ஒப்படைச்சிருவான். அப்புறமா சுலபமா போச்சு எனக்கு வேலை. ஏண்டா சித்தப்பா, உன் அண்ணன் மக தப்பிச்சிட்டாளேன்னு ரொம்ப சந்தோஷமா இருக்கிறியா? அவ என் ஏரியாவில இருந்து எங்கேயும் போக முடியாது, போகவும் விட மாட்டேன்.
എന്റെ മോൻ ദാനിക്ക് ഏർലി മോർണിംഗിൽ ടീയും കാപ്പി ഒന്നും കൊടുക്കണ്ട എന്റെ കൊച്ചാപ്പി.
അതെന്താ?
ഇന്നലത്തെ ഹാങ് ഓവർ ഒന്ന് മാറട്ടെ.
ആളപ്പ നല്ല പൂശുകാരനായല്ലേ?
പൂശോ?
ആ,
അതവന്റെ ഡാഡിയുടെ പഴയ തൊഴിലായിരുന്നു.
അതെനിക്ക് തെരിയും. അന്ത പൂസല്ലേ ഇന്ത പൂസ് നന്നായിട്ട് വിടുവെന്ന് ചോദിച്ചതാ.
ഓ, മൂന്നാല് പെഗ് സ്കോച്ചും രണ്ടു മൂന്ന് കുപ്പി ഫെനിയും ദിവസം അവന് കഴിക്കണം.
ആ ആ ആഹാ,
ഉം അത് ഗോവൻ ഹാബിറ്റാ.
അതാണ് ഗോവൻ ഹാബിറ്റ്.
ആ,
അപ്പൊ ആന്റി നന്നായിട്ട് വിടുവല്ലേ?
ഞാൻ വല്ല ഒക്കേഷനുകളിലോ ഹോളിഡേയ്സിലോ ഒക്കെ കഴിക്കൂ.
ആ
പിന്നെ ഡെയിലി നൈറ്റിൽ ഫുഡിന് മുമ്പ് ഒരു ഹാഫ് ഹോട്ടൽ ഫെനി എനിക്ക് കഴിക്കണം. ഉം
ഫെനിയോ? അതെന്താ?
അതവിടുത്തെ നാടൻ.
ഓ, ഗോവൻ കൊട്ടുവടി.
ആ yes yes.
അപ്പൊ കുടുംബം തന്നെ ഒരു സ്മാൾ ഫാമിലി ആയില്ലയോ?
No no, small family അല്ല, തറക്കണ്ടം തറവാടെന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ലാർജ് ഫാമിലിയാ.
ആ, ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും നന്നായിട്ട് പൂശുവോന്നർത്ഥം.
ആ യാ യാ. താൻ എഴുന്നേറ്റിട്ടില്ലെന്നാ തോന്നുന്നത്.
ഏ
എങ്ങനെ എഴുന്നേക്കാനാ?
ഒമ്പത് ഏഴിന് അവനെ എഴുന്നേൽക്കും.
അയ്യോ,
എടാ കൊച്ചാപ്പി, എന്നൊന്ന് പിടിക്കടാ.
ഇനിയിപ്പൊ ഞാൻ
ഈ വഴി
തെങ്ങി കിടക്കട്ടെ, അല്ലെ തേങ്ങ വീഴില്ലേ?
ഓ
പിടിച്ചോണേ.
തേങ്ങ അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
അയ്യോ, എടി എഴുന്നേക്കാൻ, എഴുന്നേക്കാൻ, മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോരുത്, കൊന്നുകളയും ഞാൻ.
Good morning sir.
Good morning.
Good morning ദാനിമോൻ.
Morning.
എന്ത് പറ്റി സാറേ ഒരു വല്ലായിക? മൂഞ്ചിയെല്ലാം ഒരു മാറി ഇருக்கு. ഏ
അതെ, ഇന്നലെ രണ്ട് സ്മോൾ ലാർജ് ആയിപ്പോയി.
ഏ
അല്ലല്ല, രണ്ട് ലാർജ് കൂടിപ്പോയി ഇന്നലെ. ആ
ഇത് രണ്ട് ലാർജ് സ്മോളോ?
എങ്ങനെയുണ്ട് ദാനിമോൻ ഇവിടുത്തെ താമസമൊക്കെ?
നന്നായിരിക്കുന്നു മമ്മി, നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നില്ലേ?
ഏ മിസ്റ്റർ കൊച്ചാപ്പി ചേട്ടൻ
അതെ, സ്മോൾ വല്ല ഇരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാ. അയ്യോ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ. അകത്തുണ്ടോ?
അകത്തോ?
അല്ല, സ്മോൾ വല്ലതും ഉണ്ടോന്ന്.
ഓ അകത്തല്ല, പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം.
സാറിന് ഒരു കാര്യം ചെയ്യേ, ബെഡ് കാഫി കഴിക്കേ.
ഓ thanks.
സാറിന് രാവിലെ എന്താ കഴിക്കാൻ വേണ്ടത്?
ആ അതെ.
ആ അവന് ബ്രേക്ക്ഫാസ്റ്റിന് ആറ് വാട്ടി എഗ്ഗ്, ഒരു പാക്കറ്റ് ബ്രെഡ്, ഒരു കുപ്പി പാൽ.
ആ ഓ,
That's all.
അത് ரொம்ப കമ്മിയാ இருக்குதേ.
മമ്മി എന്താ വല്ലാതെ ടയർഡായിരിക്കുന്നത്?
ഇന്നലത്തെ സ്ലീപ്പിംഗ് വളരെ മോശം. മോനെ, ഇന്നലത്തെ ബാക്കി വല്ല ഇരിപ്പുണ്ടോടാ ഹാങ്ങോറ് മാറ്റാൻ?
Sorry mummy, completely finished.
Okay okay, leave it.
ആ ഓ
മോൻ കൊച്ചാപ്പേറ്റ് സംസാരിച്ചോണ്ടിരിക്കും. മമ്മി പോയി മോനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരാ. ഏ bye bye.
sweet mummy, bye bye mummy. Kochappi ചേട്ടോ.
ഇതെന്താ സാറേ ആടുമേന്ത കാസിനെ ഹാങ്കെ പോലെ കിടക്കുന്നത്?
ഏ ഇല്ല.
മനസ്സിലായില്ലേ? ആടുമേഞ്ഞ കാട് പോലെ കിടക്കുന്നത് എന്താ ചോദിച്ചത്?
ഓ ഞാൻ വിചാരിച്ചു ഹിന്ദിയാണെന്ന്.
തെലുങ്കു തെലുങ്കു ഹിന്ദി നഹി മാലും ക്യാ കരേഗാ. സാറേ എനിക്ക് സ്മോൾ തരൂ.
എന്റെ പൊന്നു കൊച്ചാപ്പി ചേട്ടാ, ഞാൻ പറഞ്ഞില്ല എന്റെ ഇല്ലെന്ന്. എന്റെ ഇല്ല.
ആ പിന്നെ ആട് കിടന്നിടത്ത് പൂടെയെങ്കിലും കാണാതിരിക്കില്ലല്ലോ. നോക്കട്ടെ, പൂടെ ഉണ്ടോ നോക്കട്ടെ.
നോക്കിക്കോ,
അയ്യോ, അപ്പൊ ഇതിനകത്ത് കാണും.
അവിടെ നോക്കിക്കോ.
ഏ നോക്കട്ടെ.
ആ
അയ്യോ അയ്യോ, കാലി ബീർ ബോട്ടിലാണല്ലോ. അപ്പൊ സ്മോൾ ബാത്റൂമിൽ കാണും.
കൊച്ചാപ്പി ചേട്ടാ, എന്റെ അമ്മേ കുഴഞ്ഞു.
അയ്യോ
സാറേ,
കണ്ടില്ലേ? വാ ഇരിക്കേ.
ഇതേതാ സാറേ സ്മോള്? ഇന്നലെ രാത്രി ആരും അറിയാതെ ഒപ്പിച്ചായിരിക്കും അല്ലേ? നല്ല അറുപയാറ് ഉറുപ്പടി സാർ.
എടോ, താൻ ആവശ്യമില്ലാതെ ഒന്നും പറയണ്ട. ഇന്നലെ രാത്രി ഓടിക്കയറി വന്നതാ പാവം പവിഴം.
പവിഴം?
ആ,
പവിഴം പോലത്തെ സാധനം. എപ്പടി ഇരിക്കുന്ന ഉരുപ്പടി?
എടോ, താൻ ഇവിടെ കിടന്ന് ഒച്ച വെച്ച് ബഹളം കൂട്ടിയാലുണ്ടല്ലോ തന്നെ ശരിയാക്കും.
സാറേ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. തനതു രഹസ്യ ബട്ടബയാലു.
ഏ
അരമന രഹസ്യം അങ്ങാടി പാട്ടായി പോകുന്നു.
ഓ, ഞാൻ വിചാരിച്ച് തെലുങ്കായിരിക്കുന്നു.
കന്നഡം.
ഇവളെന്റെ മാനം കെടുത്തിട്ട് പോളെന്നാ തോന്നുന്നു. എടി, നിന്റെ ഈ മൂക്ക് വീഴ്ചയിലും കരച്ചിലൊന്നും എന്റെ വേണ്ട.
വരട്ടല്ലേ സാറേ, പാവാ. മോർണിംഗ് ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞോ?
என்ன சொல்றீங்க?
എങ്ങനെ சொன்னீங்க புண்ணாக்கு പല്ലുതേപ്പും കുളിയെല്ലാം മുടിച്ചാച്ചാന്ന്.
இல்ல.
ആ
എന്നാലേ ശീഘ്രം മുടിച്ചിട്ട് സ്ഥലം കാലിയാക്ക് കേട്ടോ. കൊച്ചാപ്പിച്ചേട്ടാ വാ,
ഓ ഏ ഇല്ല, ഹാഫ് പോരാ, ഫുള്ള് വാങ്ങിച്ചോ.
ഇത് വീട്ടിൽ പോയി പറഞ്ഞ് നാറ്റിക്കരുത്. ഞാനൊരു ഹാഫ് മേടിച്ചു തരാം. ഫുള്ളെങ്കിൽ ഫുള്ള്. വാ.
ആ ഫുള്ള് തന്നെ വേണം.
മോനെ ഡാനി, ഡാനി, മോളെ മോളിക്കുട്ടി, അകത്തൊന്നും ഒരു റിയാക്ഷനും ഇല്ലല്ലോ.
ഈ ജനലും പൂട്ടിയിരിക്കുകയാണല്ലോ.
വാ, നമുക്ക് ബാക്കിലെ വിൻഡോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാ. അയ്യോ മോളിക്കുട്ടി, അകത്തൊരു പെണ്ണ്.
ആ, നീ ഏതാടി കൊച്ചേ? വാതിൽ തുറക്കടി.
എന്താടി നിന്റെ ചെവിയൊക്കെ അടഞ്ഞിരിക്കാണോ? പറഞ്ഞു കേട്ടില്ലേ? Open the door. ഇത്ര ചെറുപ്രായത്തിലെ വേണ്ടാത്ത തൊഴിലിനിറങ്ങിയ മൊരടിച്ചു പോവും. ഇറങ്ങി പോടി പുറത്ത്. നിന്റെ സങ്കടം കരച്ചിലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ സിമ്പിളിന്റെയും ഡിമ്പിളിന്റെയും വരെ ആക്ടിങ് കണ്ടവളാ.
ആന്റി, ആന്റി ഒന്ന് ക്ഷമിക്കേ, നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം. കണ്ടിട്ട് പാവം കുട്ടിയാന്നാ എനിക്ക് തോന്നുന്നത്.
നോ നോ, ഞാൻ നല്ല പദം വന്ന മദാമമാരുടെ കൂടെ ഇടപഴകിയിട്ടുള്ളവളാ. ഇവറ്റകളുടെ മുഖലക്ഷണം കാണുമ്പോഴേ എനിക്കറിയാം. ആദ്യം അവനാണ് അടിക്കേണ്ടത്. Where is Dani?
அம்மா, நீங்க நினைக்கிற மாதிரி நான் ஒண்ணும் தப்பான பொண்ணு இல்லம்மா. நான் எந்த தப்பும் பண்ணல.
എന്നതാടി ഇവളീ പറയുന്നത്? ഇവിടെ തപ്പണോന്നാ? വല്ലതും കട്ടെടുത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും.
എന്തായാലും ഡാനി വരട്ടെ ആന്റി, എന്നിട്ട് തീരുമാനിക്കാൻ എന്താ വേണ്ടതെന്ന്.
എടാ ദാനി, ഇതിനാണ് നീ തനിച്ച് താമസിക്കണമെന്ന് പറഞ്ഞതല്ലേ? നിന്റെ ഗോവൻ ഹാബിറ്റ് ഒന്നും ഇവിടെ കാണിക്കണ്ട. എന്റെ ആങ്ങളിക്ക് ഒരു നിലയും വിലയൊക്കെ ഉണ്ട്. അവനെങ്ങാനും ഇത് അറിഞ്ഞാ ഇപ്പൊ നിന്നെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കും.
മമ്മി കാര്യം അറിയാതാ ചാടിക്കയറുന്നത്. ഈ പെണ്ണാണെന്ന് എനിക്കറിയില്ല. ഇന്നലെ പാതിരാത്രി ഓടിക്കയറി വന്ന എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ കരയും. ഇറങ്ങി പോകാൻ പറഞ്ഞാ പോകത്തില്ല.
എന്തായാലും ഇത്രയും വലിയ റിസ്കുകളൊന്നും എന്റെ മോൻ ഇപ്പൊ ഏറ്റെടുക്കണ്ട. ഒന്നുകിൽ ഇവിടെ ഇറക്കി വിട്, അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കും.
அம்மா, தயவு செஞ்சு என்ன போலீஸ்ல ஒப்படைச்சிடாதீங்க. நான் உயிரோட இருக்கிறது யாருக்கும் தெரிய வேண்டாம்.
എന്റെ പൊന്നുമോനെ, ഞാനും എന്റെ മക്കളും ഈ മറുനാട്ടിൽ വന്നത് ജീവിക്കാൻ വേണ്ടി. നീ നാട്ടിലുള്ള പെമ്പിള്ളാരുടെയൊക്കെ സംരക്ഷണം ഏറ്റെടുത്ത് വെറുതെ ശത്രുത വലിച്ചു വെക്കരുത്. അതുകൊണ്ട് ആ പെണ്ണിനെ വേഗം പറഞ്ഞു വിടാൻ നോക്ക്.
അങ്കിളിന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ മനഃപൂർവ്വം അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഉണ്ടായ കാര്യങ്ങളെല്ലാം ഞാൻ അങ്കിളിനോട് പറഞ്ഞതല്ലേ.
കണ്ടിട്ടേതോ നല്ല കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് തോന്നുന്നു. ആരെയൊക്കെയോ ഭയക്കുന്ന പോലെയുണ്ട്. എന്നതാ പറ്റിയെന്ന് എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല.
ഓ my God, ഇനി വല്ല മെന്റൽ ഡിപ്രഷനോ മറ്റോ?
മെന്റലും കിൻഡലും ഒന്നും അല്ലാണ്ടി, അവൾ ആ ഗൗണ്ടറുടെ സ്വന്തത്തിൽപ്പെട്ട ഏതോ ഒരു പെണ്ണാ. അതിനെ കാണാത്തതിനെ കുറിച്ച് ഇത് മാർക്കറ്റിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു.
എന്റെ കർത്താവേ, ആ ഗൗണ്ടരും പടകളും ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നീ ആ പെണ്ണിനെ പറഞ്ഞു വിടാൻ നോക്ക്. ഏ, നമ്മളെ എതിർക്കാൻ ഒരു തുമ്പ് കിട്ടാൻ കാത്തിരിക്കാ അവന്മാര്.
പറഞ്ഞു നോക്കാം, അവക്ക് ഇഷ്ടമുണ്ടേ പോട്ട്. ബലമായി പിടിച്ചിറക്കി വിട്ടിട്ട് ആ പെണ്ണെന്തെങ്കിലും അബദ്ധം കാണിച്ചാ പിന്നെ ഞാൻ സമാധാനം പറയണ്ടേ?
പിന്നെ നാട്ടിലുള്ള ഗേൾസ് ഒക്കെ ഒപ്പിക്കുന്ന കുഴപ്പങ്ങൾക്ക് നീ എന്തിനു സമാധാനം പറയണം?
ആന്റി വെറുതെ ഇമോഷണൽ ആവണ്ട. ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സന്നിച്ചനേറ്റു.
Okay okay.
എടാ പോടാ. അപ്പൊ ഞാൻ
എടാ, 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 കൊച്ചു പോടാ, പോടാ, പോടാ.